ഹരി ഓം. ദശകം മുപ്പത്തി ഒൻപത് ശ്ലോകം എട്ട്. തതഃ പശുപമന്ദിരേ ത്വയി മുകുന്ദ നന്ദപ്രിയാ പ്രസൂതിശയനേശയേ രുദതി കിഞ്ചിദഞ്ജത്പദേ വിബുധ്യ വനിതാ ജനൈസ്തനയ സംഭവേ ഘോഷിതേ മുദാ കിമു വദാമ്യഹോ സകലമാകുലം ഗോകുലം. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. തതഃ പശുപ മന്ദിരേ ത്വയി മുകുന്ദ നന്ദ പ്രിയാ. തതഃ പശുപമന്ദിരേ ത്വയി മുകുന്ദ നന്ദപ്രിയാ പ്രസൂതി ശയനേ ശയേ രുദതി കിഞ്ചിത് അഞ്ചത് പദേ. പ്രസൂതി ശയനേ ശയേ രുദതി കിഞ്ചിദഞ്ചത് പദേ വിബുധ്യ വനിതാ ജനൈഹി തനയ. ജനൈഹി തനയ, അതാണ് ജനൈസ്തനയ, വനിതാ ജനൈസ്തനയ. വിബുധ്യ വനിതാ ജനൈഹി തനയ സംഭവേ ഘോഷിതേ. വിബുധ്യ വനിതാ ജനൈസ്തനയ സംഭവേ ഘോഷിതേ മുദാ കിമു വദാമി അഹോ വദാമി അഹോ വദാമ്യഹോ സകലം ആകുലം സകലമാകുലം ഗോകുലം. മുദാ കിമു വദാമ്യഹോ സകലമാകുലം ഗോകുലം. തതഃ പശുവമന്ദിരേ ത്വയി മുകുന്ദ നന്ദപ്രിയാ പ്രസൂതിശയനേശയേ രുദതി കിഞ്ചിദഞ്ജത്പദേ വിബുധ്യ വനിതാ ജനൈസ്തനയ സംഭവേ ഘോഷിതേ മുദാ കിമു വദാമ്യഹോ സകലമാകുലം ഗോകുലം. ശ്ലോകം എട്ടിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ഈ ശ്ലോകം എട്ടില് യശോദ പ്രസവിച്ച് ഉണ്ണിയുണ്ടായ വർത്തമാനം അമ്പാടിയിലാകെ പരക്കുന്നതായിട്ട് ആണ് പറയുന്നത്. മുകുന്ദ തതഃ ത്വയി പശുവമന്ദിരേ നന്ദപ്രിയാ പ്രസൂതിശയനേശയേ കിഞ്ചിത് അഞ്ചത്പദേ രുവതി വനിതാജനൈഃ വിബുധ്യ തനയ സംഭവേ ഘോഷിതേ അഹോ കിമു വദാമി സകലം ഗോകുലം മുദാ ആകുലം. മുകുന്ദ സംബോധന. മുകുന്ദ എന്ന് പറഞ്ഞാൽ മോക്ഷം നൽകുന്ന ഭഗവാനെ, അല്ലയോ മോക്ഷം നൽകുന്ന ഭഗവാനെ, തതഹ ത്വയി അനന്തരം നിന്തിരുവടി. അനന്തരം എന്ന് പറഞ്ഞാൽ എന്താണ്? വസുദേവര് ഭഗവാനെ യശോദയുടെ അടുത്ത് കിടത്തിയിട്ട് മായ ആ മഹാമായയെ ആ നന്ദഗോപരുടെ ഗൃഹത്തിൽ നിന്നും കൊണ്ടുപോകുന്നതിന് ശേഷം, അതാണ് അനന്തരം എന്ന് പറയുന്നത്. അപ്പോൾ ആ മഹാമായയെ നന്ദഗോപരുടെ ഗൃഹത്തിൽ നിന്നും എടുത്തുകൊണ്ട് പോകുന്നതിന് ശേഷം, അപ്പോൾ അവിടെ ഇപ്പം നന്ദഗോപരുടെ ഗൃഹത്തിൽ ആരാണ് കിടക്കുന്നത്? ഭഗവാൻ ശ്രീകൃഷ്ണൻ. അതാണ് മുകുന്ദ എന്ന് പറഞ്ഞാൽ മോക്ഷം നൽകുന്ന അല്ലയോ ഭഗവാനെ. തതഹ ത്വയി അനന്തരം നിന്തിരുവടി പശുപമന്ദിരേ നന്ദപ്രിയ പ്രസൂതിശയനേശയേ, പശുപമന്ദിരേ നന്ദഗോപഗൃഹത്തിൽ നന്ദപ്രിയ പ്രസൂതിശയനേശയേ യശോദയുടെ പ്രസവമെത്തയിൽ കിടന്ന് കിഞ്ചിത് മെല്ലെ അഞ്ചത്പദേ രുവതി കാൽ കുടഞ്ഞ് കരഞ്ഞ് ശബ്ദമുണ്ടാക്കാൻ തുടങ്ങുകയും കിഞ്ചിത് അഞ്ചത്പദേ രുവതി വനിതാജനൈഹി സ്ത്രീജനങ്ങൾ വിബുദ്ധ്യ ഉണർന്ന് തനയ സംഭവേ ഘോഷിതേ ഉണ്ണിയുണ്ടായ വിവരം അറിയിക്കുകയും ചെയ്തപ്പോൾ അഹോ ആശ്ചര്യം, അഹോ എന്ന് പറഞ്ഞാൽ ആശ്ചര്യം, കിമു വദാമി എന്താണ് ഞാൻ പറയേണ്ടത്? ഭട്ടതിരിപ്പാട് പറയുകയാണ്, വനിതാജനൈഹി വിബുദ്ധ്യ തനയ സംഭവേ ഘോഷിതേ അഹോ കിമു വദാമി, സ്ത്രീ സ്ത്രീകൾ ജ സ്ത്രീജനങ്ങൾ ഉണർന്ന് ഉണ്ണിയുണ്ടായ വിവരം അറിയിക്കുകയും ചെയ്തപ്പോൾ അയ്യോ ആശ്ചര്യം ആശ്ചര്യം, എന്താണ് ഞാൻ പറയേണ്ടത്? സകലം ഗോകുലം മുദാ ആകുലം, സകലം ഗോകുലം അമ്പാടി മുഴുവനും മുദാ ആകുലം സന്തോഷ പരവശമായി. അപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നു, ഈ മഹാമായയെ വസുദേവര് നന്ദഗോപഗൃഹത്തിൽ നിന്നും കൊണ്ടുപോകുന്നതിന് ശേഷം അപ്പം ഭഗവാൻ ശ്രീകൃഷ്ണനെ യശോദയുടെ പ്രസവമുടിയിൽ കിടത്തിയിട്ട് പോന്നതിനു ശേഷം ആ പ്രസവശയ്യയിൽ കിടന്നുകൊണ്ട് നിന്തിരുവടി കാൽ കടഞ്ഞിട്ട് ഇടറി കരഞ്ഞു. ഇത് കേട്ടെല്ലാ സ്ത്രീകളും ഉറക്കത്തിൽ നിന്നുണർന്നു. യശോദയ്ക്ക് ഒരു ബാലകൻ ജനിച്ചു എന്ന വാർത്ത അവർ ആർത്ത് വിളിച്ചു പറഞ്ഞപ്പോഴേക്കും അവിടെയുണ്ടായ മഹോത്സവ ഘോഷത്തെക്കുറിച്ച് എന്ത് പറയുവാനാണ്? അല്ലയോ മുക്തിദായക, ആശ്ചര്യം ആശ്ചര്യം, ആ ഗോകുലം മുഴുവൻ സന്തോഷ പരവശമായി ചമഞ്ഞുവല്ലോ. തതഃ പശുപമന്ദിരേ ത്വയി മുകുന്ദ നന്ദപ്രിയാ പ്രസൂതിശയനേശയേ രുദതി കിഞ്ചിദഞ്ജത്പദേ വിബുധ്യ വനിതാജനൈസ്തനയ സംഭവേ ഘോഷിതേ മുദാ കിമു വദാമ്യഹോ സകലമാകുലം ഗോകുലം.